ഞാനൊരു നമ്പർ പറഞ്ഞു തരാം. മോൾ അത് എഴുതിയെടുക്കണം. എപ്പോൾ വേണമെങ്കിലും മോൾക്ക് ആ നമ്പറിൽ എന്നെ വിളിക്കാം. മുരുകൻ പറഞ്ഞു. ഒന്ന് ഹോൾഡ് ചെയ്യണേ അങ്കിൾ, ഞാൻ പേന എടുത്തോട്ടെ. ടെലിഫോൺ സ്റ്റാൻഡിൽ സ്ക്രബ്ലിംഗ് പാഡ് കിടപ്പുണ്ടായിരുന്നു. പേനയ്ക്കായി അവൾ കണ്ണുകൾ കൊണ്ട് മുറി മുഴുവൻ പരതി. പക്ഷേ പേന കിട്ടിയില്ല. പണ്ടെന്നോ സാൻഡി ഉപയോഗിച്ചിരുന്ന ലിപ്സ്റ്റിക്ക് ഡ്രസ്സിംഗ് ടേബിളിന്റെ മുമ്പിലിരിക്കുന്നത് പെട്ടെന്ന് അവളുടെ കണ്ണിൽപ്പെട്ടു. അവൾ ചെന്ന് അതെടുത്തു കൊണ്ടുവന്നു. നമ്പർ പറ അങ്കിളേ, അവൾ ആവശ്യപ്പെട്ടു. മുരുകൻ പറഞ്ഞുകൊടുത്ത മൊബൈൽ നമ്പർ പാഡിൽ നിന്ന് ചീന്തിയെടുത്ത കടലാസിൽ ലിപ്സ്റ്റിക്ക് കൊണ്ട് എഴുതിയെടുത്തു. നാളെ രാവിലെ ഏഴുമണിയാകുമ്പോൾ ഈ നമ്പറിൽ വിളിക്കണം. ഡോക്ടറെ കാണാൻ പോകുന്ന സമയം അപ്പോൾ എന്നോട് പറയണം. കാറുമായി ഞാൻ വെളിയിൽ കാത്തുകിടക്കും, മുരുകൻ പറഞ്ഞു. ഒരുപാട് കാറുകൾ കാണും ഹോസ്പിറ്റലിന്റെ മുമ്പിൽ. ഏത് കാറിലാ അങ്കിളെന്ന് ഞാനെങ്ങനെ അറിയും? സിത്താര ചോദിച്ചു. അത് ശരിയാണല്ലോ. എന്നെ മോൾ കണ്ടിട്ടുമില്ല. അത് സാരമില്ല. നാളെ രാവിലെ വിളിക്കുമ്പോൾ കാറിന്റെ നിറവും നമ്പറും ഞാൻ പറഞ്ഞു തരാം. നാളെ എന്നെ രക്ഷപ്പെടുത്താൻ പറ്റിയില്ലെങ്കിലോ അങ്കിളേ? അവൾ സ്വന്തം ആശങ്ക മറച്ചുവെച്ചില്ല. എങ്കിൽ വേറൊരു ദിവസം ഇതുപോലെ ട്രൈ ചെയ്യാം, മുരുകൻ അവളെ ആശ്വസിപ്പിച്ചു. അതിലും നല്ലത് ഞാനിവിടുണ്ടെന്ന് എന്റെ അച്ഛനെയും അമ്മയെയും അറിയിക്കുന്നതല്ലേ? അവർ ഇവിടെ വന്ന് എന്നെ കൊണ്ടുപോകുമല്ലോ, അവൾ പറഞ്ഞു. അത് നടക്കത്തില്ല മോളെ. അവർ വന്നാലും നിക്കോളാസും ശ്രേയയും നിന്നെ കൊടുക്കത്തില്ല. പോലീസിലൊക്കെ നല്ല സ്വാധീനമുണ്ട് അവർക്ക്. ആരുമറിയാതെ നിന്നെ ഇവിടുന്ന് രക്ഷപ്പെടുത്തി കൊണ്ടുപോകലേ നടക്കൂ. മുരുകൻ അങ്ങനെ പറഞ്ഞപ്പോൾ അവൾക്ക് സമാധാനമായി. ശരി അങ്കിൾ, നാളെ ഞാൻ വിളിക്കാം, അവൾ സമ്മതിച്ചു. ഇതൊന്നും ആരോടും പറയരുത്. ഇല്ല. സിത്താര മെല്ലെ റിസീവർ വച്ചു. നാളെ, ചിലപ്പോൾ മറ്റന്നാൾ താൻ തന്റെ യഥാർത്ഥ അച്ഛന്റെയും അമ്മയുടെയും അടുത്തെത്തും. കൊച്ചി എന്ന സ്ഥലത്താണ് അവർ താമസിക്കുന്നത്. എവിടെയാണ് കൊച്ചി? അന്ന് വൈകുന്നേരം നിക്കോളാസും ശ്രേയയും ജോലി കഴിഞ്ഞ് തിരിച്ചെത്തിയപ്പോൾ സിത്താരയെ പുറത്തെങ്ങും കണ്ടതേയില്ല. മോളെവിടെ? അവർ മാർഗരറ്റിനോട് ചോദിച്ചു. സിനിമ കാണുകയാണ്. നിക്കോളാസ് തലതിരിച്ച് ശ്രേയയെ ഒന്ന് നോക്കി. അവർ പുഞ്ചിരിച്ചു. ഒറ്റയ്ക്കിരുന്ന് ബോറടിക്കുമ്പോൾ സിനിമ കാണാൻ ഞാൻ അവളോട് പറഞ്ഞിരുന്നു. മുകളിലത്തെ നിലയിലുള്ള ഹോം തിയേറ്ററിലേക്ക് ശ്രേയ കയറിച്ചെന്നു. സൗണ്ട് ഓഫ് മ്യൂസിക് എന്ന പഴയകാല ഇംഗ്ലീഷ് സിനിമയിൽ ലയിച്ചിരിക്കുകയായിരുന്നു സിത്താര. ശ്രേയ വാതിൽ തുറന്ന് അകത്തേക്ക് നോക്കിയത് അവൾ അറിഞ്ഞതേയില്ല. ശല്യപ്പെടുത്താതെ ശ്രേയ മെല്ലെ പിന്തിരിഞ്ഞു. ഏഴരയായി സിത്താര താഴേക്ക് ഇറങ്ങിച്ചെന്നപ്പോൾ. ഐസ് കട്ടകളിട്ട സ്കോച്ച് വിസ്കിയുമായി നിക്കോളാസ് ഡ്രോയിങ് റൂമിലിരുന്നുകൊണ്ട് നാഷണൽ ജിയോഗ്രഫിക് ചാനൽ കാണുകയായിരുന്നു അപ്പോൾ. അവൾ ചെന്ന് അയാളുടെ അടുത്ത് സോഫയിലിരുന്നു. ഡാഡി, അവൾ വിളിച്ചു. അയാൾ മുഖം തിരിച്ച് അവളെ നോക്കി. എന്താ മോളെ? കൊച്ചി എന്ന സ്ഥലം എവിടെയാണ്? അവൾ ചോദിച്ചു. കേരളത്തിലാണ്. ഇവിടുന്ന് എത്ര ദൂരമുണ്ട് കൊച്ചിയിലേക്ക്? നാനൂറിലേറെ കിലോമീറ്റർ വരും. അയാൾ കൗതുകത്തോടെ അവളെ നോക്കി. കാറിൽ ചെന്നാൽ ഇവിടുന്ന് എത്ര മണിക്കൂറെടുക്കും അവിടെ എത്താൻ? എട്ടോ ഒമ്പതോ മണിക്കൂറെടുക്കും. എന്താ മോളെ? വെറുതെ ചോദിച്ചതാ. ഡാഡി പോയിട്ടുണ്ടോ കൊച്ചിയിൽ? യെസ്, റിച്ചിയുടെ സിസ്റ്റർ അവിടെയാണ് താമസിക്കുന്നത്. അവൾ ചെറുതായൊന്ന് ഞെട്ടി. ജയരാമൻ അങ്കിളിന്റെ സഹായത്തോടെ ഇവിടുന്ന് രക്ഷപ്പെട്ട് കൊച്ചിയിൽ അച്ഛന്റെയും അമ്മയുടെയും അടുത്തെത്തിയാലും റിച്ചി അവിടെ വന്ന് കണ്ടുപിടിക്കും. ഇല്ല, താൻ കൊച്ചിയിലേക്കാണ് പോകുന്നതെന്ന് ആരും അറിയില്ലല്ലോ. രാവിലെ മുതൽ എനിക്ക് ചെറിയ തലവേദനയുണ്ട് മമ്മി, അന്ന് രാത്രിയിൽ ഭക്ഷണം കഴിക്കാനിരുന്നപ്പോൾ അവൾ ശ്രേയയോട് പറഞ്ഞു. എന്നിട്ടെന്താ മോൾ മമ്മിയോട് നേരത്തെ പറയാഞ്ഞത്? അവർക്ക് ഉത്കണ്ഠയായി. അത്ര കൂടുതലായിട്ടൊന്നുമില്ല, അതുകൊണ്ടാ പറയാഞ്ഞേ.
നാളെ നമുക്ക് ഹോസ്പിറ്റലിൽ പോണം. എന്താണ് കാരണമെന്നറിയില്ലല്ലോ. നിക്കോളാസ് പറഞ്ഞു. ഡോക്ടർ അങ്കിളിനെ കണ്ടാൽ മതി. അതാണെനിക്കിഷ്ടം. ഡോക്ടർ രമേശ് ഭട്ടിനെക്കുറിച്ചാണ് പറയുന്നതെന്ന് രണ്ടുപേർക്കും മനസ്സിലായി. അതിനെന്താ, ഇന്ന് തന്നെ ഡോക്ടർ അങ്കിളിനെ വിളിച്ച് ടൈം ഫിക്സ് ചെയ്യാമല്ലോ. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് ഡോക്ടർ ഭട്ടിൻ്റെ വീട്ടിലേക്ക് നിക്കോളാസ് വിളിച്ചു. അദ്ദേഹത്തിൻ്റെ ഭാര്യ കാദംബരിയാണ് ഫോണെടുത്തത്. ഞാൻ നിക്കോളാസാണ്. ഡോക്ടർക്കൊന്ന് കൊടുക്കാമോ? അയാൾ ചോദിച്ചു. അദ്ദേഹം ഇവിടെ ഇല്ലല്ലോ. രാവിലെ മുംബൈക്ക് പോയി, അവർ പറഞ്ഞു. എപ്പോഴാണ് തിരിച്ചു വരുന്നത്? മറ്റന്നാൾ വരും. എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ അവിടുത്തെ നമ്പർ തരാം. വേണ്ട. സാൻഡിക്ക് ചെറിയ തലവേദന. നാളെ വേറെയാരെങ്കിലും കാണിക്കാം. Good night. Sithara ആ സംഭാഷണം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഡോക്ടർ ഭട്ടിനെ കിട്ടിയില്ലെന്ന് അവൾക്ക് മനസ്സിലായി. റിസീവർ വെച്ചിട്ട് നിക്കോളാസ് അവളുടെ നേരെ തിരിഞ്ഞു. ഡോക്ടർ അങ്കിൾ മുംബൈക്ക് പോയിരിക്കുകയാ മോളെ. രണ്ടു ദിവസം കഴിഞ്ഞേ വരൂ. സാരമില്ല ഡാഡി. ഡോക്ടർ അങ്കിൾ വന്നിട്ട് പോയാൽ മതി. ഇപ്പോൾ നല്ല കുറവുണ്ട് തലവേദന, അവൾ പറഞ്ഞു. എന്തായാലും നേരം വെളുക്കട്ടെ. ശ്രേയയുടെ ഉത്കണ്ഠ ശമിച്ചില്ല. നാളെ സത്യഭാമ ഹോസ്പിറ്റലിൽ പോകാൻ പറ്റില്ല. അക്കാര്യം രാവിലെ ജയരാമൻ അങ്കിളിനെ അറിയിക്കണം. അപ്പോൾ നാളെ കൊച്ചിയിലേക്ക് പോകാൻ പറ്റില്ല. പിറ്റേന്ന് രാവിലെ ഉറക്കമുണർന്നപ്പോൾ സിത്താരയുടെ മുറിയിലേക്ക് ശ്രേയ ചെന്നു. ഒരു കൊച്ചു കുട്ടിയെപ്പോലെ ഉറങ്ങുകയായിരുന്നു അപ്പോൾ സിത്താര. അവർ അവളെ ഉണർത്തിയില്ല. പിന്നെ എപ്പോഴോ ഉണർന്നപ്പോൾ സിത്താര എഴുന്നേറ്റ് ചെന്നു. Are you okay darling? അവളെ കണ്ട് ശ്രേയ ചോദിച്ചു. Yes mummy, I am fine. രണ്ടു ദിവസം കഴിഞ്ഞ് വീണ്ടും ഒരു തലവേദന ഉണ്ടാക്കിയാൽ മതിയല്ലോ. ഒൻപത് മണി കഴിഞ്ഞപ്പോൾ മുരുകൻ പറഞ്ഞു കൊടുത്ത നമ്പറിൽ സിത്താര വിളിച്ചു. മുരുകൻ്റെ മൊബൈൽ നമ്പറായിരുന്നു അത്. എപ്പോഴാ മോളെ ഡോക്ടർ ഭട്ടിനെ കാണാൻ പോകുന്നത്? അയാൾ പെട്ടെന്ന് ചോദിച്ചു. ഇന്ന് പോകുന്നില്ല. ഡോക്ടർ അങ്കിൾ സ്ഥലത്തില്ല. മറ്റന്നാളേ വരൂ. സാരമില്ല, രണ്ട് ദിവസം കൂടി നമുക്ക് വെയിറ്റ് ചെയ്യാം. അവൾ റിസീവർ വച്ചു. സിസ്റ്റംസ് മാനേജർ മിസ് അരുണ ജോഷിയുമായി രാജീവ് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് അയാളുടെ മേശപ്പുറത്തുണ്ടായിരുന്ന ചുവന്ന ഫോൺ ശബ്ദിച്ചത്. താരമാധവാണ് വിളിക്കുന്നതെന്ന് അയാൾക്ക് മനസ്സിലായി. Excuse me. അരുണയോട് ക്ഷമാപണം പറഞ്ഞിട്ട് അയാൾ റിസീവർ എടുത്തു. ഹലോ. രാജീവ് എന്തെടുക്കുകയാണിവിടെ? അവളുടെ സ്വരത്തിൽ ലേശം കൊഞ്ചലുണ്ടായിരുന്നു. ഞാനിവിടെ ചില അർജന്റ്. ഇങ്ങോട്ട് വരൂന്നേ, ഒരഞ്ച് മിനിറ്റ്. എനിക്കുടൻ പോണം. വിളിക്കുന്നത് താരയാണെന്ന് അരുണയ്ക്ക് മനസ്സിലായി കാണുമെന്ന് അയാൾക്കറിയാമായിരുന്നു. Yes, coming. കൂടുതലൊന്നും പറയാതെ രാജീവ് ഫോൺ വെച്ചു. Okay Aruna, we will discuss this later. Yes sir. അവൾ എഴുന്നേറ്റ് മുറിയിൽ നിന്നിറങ്ങിപ്പോയി. താരമാധവ് രാവിലെ വന്നതാണ്. ഉച്ചവരെ കോൺഫറൻസ്. അത് കഴിഞ്ഞ് ലഞ്ച്. ഇടയ്ക്ക് സ്വകാര്യ സംഭാഷണങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. രാജീവ് മെല്ലെ എഴുന്നേറ്റു. തൊട്ടു താഴത്തെ നിലയിലാണ് താരമാധവിൻ്റെ ക്യാബിൻ. അയാൾ ചെന്നപ്പോൾ അവൾ ഫോണിൽ ആരോടോ സംസാരിക്കുകയായിരുന്നു. അഗ്നിവർണ്ണത്തിലുള്ള പട്ടുസാരിക്കുള്ളിൽ ജ്വലിക്കുന്ന സൗന്ദര്യം. രാജീവിനെ കണ്ട് അവൾ പെട്ടെന്ന് ഫോൺ സംസാരം അവസാനിപ്പിച്ചു. ഞാൻ മടങ്ങി വന്നിട്ട് സംസാരിക്കാം. ഒരു കാര്യം മറക്കരുത്. I am really interested. അവൾ റിസീവർ വെച്ചിട്ട് പുഞ്ചിരിയോടെ അയാളെ നോക്കി. വേറൊരു കമ്പനി ഏറ്റെടുക്കാനുള്ള ഓഫർ. നമുക്കതേക്കുറിച്ച് ആലോചിക്കണം. സിംഗപ്പൂരിൽ നിന്ന് ഞാൻ മടങ്ങി വന്നിട്ട്. ഒന്നും മിണ്ടാതെ അയാൾ എതിർവശത്തുള്ള കസേരയിലിരുന്നു.
ഡെപ്യൂട്ടി ജനറൽ മാനേജറുടെ കോൺഫിഡൻസിനെക്കുറിച്ച് ഞാൻ ഒരു അസസ്മെന്റ് നടത്തി. എൻ്റെ പ്രതീക്ഷ തെറ്റിയില്ല. എല്ലാ മാനേജർമാരും രാജീവിന് ആറ് മാർക്ക് വച്ച് തന്നിട്ടുണ്ട്. അയാൾ വെറുതെ ഒന്ന് പുഞ്ചിരിച്ചു. ഇത്രയൊക്കെ അറിഞ്ഞിട്ടും എന്താ ഒരു സന്തോഷമില്ലാത്തെ? അവൾ പരിഭവിച്ചു. എനിക്ക് സന്തോഷമുണ്ട്. പക്ഷേ താരയുടെ മുമ്പിൽ തുള്ളിച്ചാടുന്നത് ശരിയല്ലല്ലോ. ഒരു വലിയ തമാശ കേട്ടതുപോലെ അവൾ പെട്ടെന്ന് പൊട്ടിച്ചിരിച്ചു. അപ്പോൾ അവളുടെ കാതുകളിലെ വൈരലോലകൾ വല്ലാതെ ഇളകിയാടി. നാളെ ഞാൻ ചെന്നൈയിലേക്ക് പോകും. അവിടുന്ന് മറ്റന്നാൾ സിംഗപ്പൂരിലേക്ക്. അടുത്ത മാസം ടോക്കിയോയിലേക്ക് പോകണം. അത് നമ്മളൊന്നിച്ചായിരിക്കും. അയാൾ ആശ്ചര്യഭാവത്തിൽ അവളെ നോക്കി. രാജീവിൻ്റെ വില്ലിങ്സ് ചോദിക്കാതെ തന്നെ ഞാൻ പേപ്പേഴ്സ് മൂവ് ചെയ്തിട്ടുണ്ട്. ഒരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. പക്ഷേ ഞാൻ. അയാൾ വിസമ്മതം പ്രകടിപ്പിക്കാൻ തുടങ്ങി. You are the deputy general manager and I am the chairperson of the company. രാജീവിന് ചെയ്യാനുള്ളത് എന്നെ അനുസരിക്കുക എന്നത് മാത്രമാണ്. അയാൾ പിന്നെ ഒന്നും മിണ്ടിയില്ല. അതിരിക്കട്ടെ, സിംഗപ്പൂരിൽ നിന്ന് വരുമ്പോൾ രാജീവിന് വേണ്ടി എന്താണ് ഞാൻ കൊണ്ടുവരേണ്ടത്? അവൾ ചോദിച്ചു. എനിക്കോ? ഒന്നും വേണ്ട, അയാൾ പെട്ടെന്ന് പറഞ്ഞു. വാച്ച്, ക്യാമറ, ഫോൺ, കോസ്മെറ്റിക്സ് എന്തു വേണമെങ്കിലും പറഞ്ഞോളൂ. കൊണ്ടുവരാൻ എനിക്ക് സന്തോഷമേയുള്ളൂ. Thanks താര, തൽക്കാലം ഒന്നും എനിക്ക് ആവശ്യമില്ല. അവളുടെ മുഖം വാടി. എനിക്കിപ്പോൾ ഒരു കാര്യം മനസ്സിലായി. രാജീവ് എന്നെ സ്നേഹിക്കുന്നില്ല. സ്നേഹിക്കുന്നുണ്ടെന്ന് പറയാൻ അയാൾക്ക് സാധിച്ചില്ല. താരയ്ക്ക് ഇഷ്ടമുള്ളത് കൊണ്ടുവന്നോളൂ, അയാൾ പറഞ്ഞു. വീണ്ടും അവളുടെ മുഖം പ്രസന്നമായി. വെറുതെ എൻ്റെ കൂടെ ചെന്നൈ വരെ ഒന്ന് വരുന്നോ? പിറ്റേ ദിവസം എന്നെ സിംഗപ്പൂരിലേക്ക് സീ ഓഫ് ചെയ്തിട്ട് രാജീവിന് മടങ്ങാം. അവൾ പ്രതീക്ഷയോടെ അയാളുടെ മുഖത്തേക്ക് നോക്കി. സോറി, വെറുതെ ആളുകൾ തെറ്റിദ്ധരിക്കും. ഈ രാജീവിനെ കൊണ്ട് ഞാൻ തോറ്റു. ഞാൻ എന്ത് പറഞ്ഞാലും നോ എന്നേ രാജീവ് പറയൂ. അവൾ കപട ദേഷ്യത്തോടെ മുഖം കുനിച്ചിരുന്നു. വെള്ളിയാഴ്ചയല്ലേ താര പോകുന്നത്? പെട്ടെന്ന് അയാൾ ചോദിച്ചു. അതെ, ഒരാഴ്ച കഴിഞ്ഞ് തിരിച്ചു വരൂ. ബിസിനസ് മാത്രം പോരല്ലോ, കുറച്ച് നേരം പോക്കും വേണ്ടേ ജീവിതത്തിൽ. ഷോപ്പിംഗ് ആണ് എൻ്റെ നേരം പോക്ക്. രാജീവ് വാച്ചിൽ നോക്കി. ഓക്കെ താര, ഹാപ്പി ജേണി, അയാൾ ആശംസിച്ചു. Thank you. അവർ അന്യോന്യം കൈപ്പിടിച്ച് കുലുക്കി. മൃദുവായ വിരലുകളായിരുന്നു അവളുടേത്. സിംഗപ്പൂരിൽ നിന്ന് ഞാൻ വിളിക്കാം. തല കുലുക്കിയിട്ട് രാജീവ് വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങി. ഒരാഴ്ച താരമാധവ് സ്ഥലത്തുണ്ടായിരിക്കുകയില്ല. കന്യാകുമാരി യാത്രയ്ക്ക് പറ്റിയ സമയമാണ്. ഓർത്തപ്പോൾ അയാൾക്ക് ആവേശം തോന്നി. അന്നു രാത്രിയിൽ അയാൾ ദീപ്തിയെ വിളിച്ചു. മൊബൈലിൽ രാജീവിൻ്റെ പേര് തെളിഞ്ഞപ്പോൾ അവൾ അതെടുത്തുകൊണ്ട് വാതിൽ തുറന്ന് ബാൽക്കണിയിലേക്ക് ഇറങ്ങി നിന്നു. സംസാരിക്കുന്നത് അശ്വതി കേൾക്കുന്നത് അവൾക്കിഷ്ടമല്ല. ഹലോ രാജീവേട്ടാ, അവൾ പതിഞ്ഞ സ്വരത്തിൽ വിളിച്ചു. എവിടെയാണിപ്പോൾ? പതിഞ്ഞ സ്വരത്തിൽ സ്വകാര്യം പോലെ അയാളും ചോദിച്ചു. റൂമിലായിരുന്നു. അശ്വതിയും ഉണ്ടായിരുന്നു. ഈ കോൾ വന്നപ്പോൾ പുറത്തേക്കിറങ്ങി. നല്ലത്. ഒരു പ്രധാന കാര്യം പറയാനാണ് ഞാനിപ്പോൾ വിളിച്ചത്. ഈ വീക്കെൻഡിൽ വീട്ടിലേക്ക് പോകുന്നില്ലല്ലോ? ഇല്ല. ശനിയാഴ്ച രാവിലെ നമ്മൾ കന്യാകുമാരിയിലേക്ക് പോകുന്നു. അയ്യോ, എന്താ ഈ പറയുന്നത്? അവൾ പരിഭവിച്ചു. എന്താ ആദ്യമായിട്ട് കേൾക്കുന്നത് പോലെ ഞെട്ടുന്നത്? നമ്മൾ നേരത്തെ പ്ലാൻ ചെയ്തതല്ലേ? ഡേറ്റ് മാത്രം തീരുമാനിച്ചാൽ മതിയായിരുന്നല്ലോ. ശരിയാണ്, പക്ഷേ ഇത്ര പെട്ടെന്ന്. ശുഭസ്യ ശീഘ്രം എന്നൊരു ചൊല്ലുണ്ട്, കേട്ടിട്ടില്ലേ? നല്ല കാര്യങ്ങളൊന്നും വച്ച് താമസിപ്പിക്കരുത്. അവളൊന്നും മിണ്ടിയില്ല. എന്താ ഒരു മൗനം? അയാൾ ചോദിച്ചു. ഒന്നുമില്ല, ഇവിടെ എന്തു പറയുമെന്ന് ആലോചിക്കുകയായിരുന്നു.
വീട്ടിൽ പോകുന്നുവെന്ന് പറയണ്ട. ഡാഡി ഇങ്ങോട്ട് വിളിക്കുകയോ അല്ലെങ്കിൽ മോളെ കാണാൻ വരികയോ ചെയ്താലോ? ശരിയാണ്. അതുകൊണ്ട് ദീപ്തി ഒരു കൂട്ടുകാരിയുടെ വീട്ടിൽ പോകുന്നു, അയാൾ പറഞ്ഞു. ഏതു കൂട്ടുകാരിയുടെ? അത് നീ തന്നെ തീരുമാനിക്കുക. എന്നിട്ട് നാളെ എന്നെ വിവരം അറിയിക്കണം. ബാക്കി കാര്യങ്ങൾ നാളെ പറയാം. എന്താ? ശരി രാജീവേട്ടാ. അയാൾ ഫോൺ വച്ചു. ദീപ്തി പിന്നെയും കുറേ നേരം ബാൽക്കണിയിലെ മങ്ങിയ ഇരുട്ടിൽ വെറുതെ നിന്നു. രാത്രി എല്ലാവരും ഉറങ്ങിയെന്ന് ബോധ്യമായപ്പോൾ സിത്താര മെല്ലെ എഴുന്നേറ്റു. അവൾ ക്ലോക്കിൽ നോക്കി. മണി പന്ത്രണ്ട് കഴിഞ്ഞ് പത്ത് മിനിറ്റ്. അവൾ ഫോണിനടുത്തേക്ക് ചെന്ന് ആ മൊബൈൽ നമ്പർ ഡയൽ ചെയ്തു. ആദ്യ തവണ ആരും ഫോണെടുത്തില്ല. ബെല്ലടിച്ച് അത് സ്വയം നിന്നു. ഒരിക്കൽ കൂടി അവൾ വിളിച്ചു നോക്കി. ഹലോ. ഉറക്കച്ചടവോടെ മുരുകൻ ഫോണെടുത്തു. അങ്കിൾ, ഇത് ഞാനാണ്, സിത്താര. ശബ്ദം താഴ്ത്തി അവൾ പറഞ്ഞു. പെട്ടെന്ന് മുരുകൻ ഉറക്കം വിട്ട് ഉണർന്നു. എന്താ മോളെ? നാളെ രാവിലെ ഒമ്പതരയ്ക്ക് ഞങ്ങൾ സത്യഭാമ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ വരും. മമ്മിയും കാണും. ശരി മോളെ. കറുത്ത ഗ്ലാസിട്ട ഒരു വലിയ കാർ പാർക്കിംഗ് ലോട്ടിൽ നിന്നെ കാത്തു കിടക്കും. ഇൻഡിഗോ കാറാണ്. നിറം വെള്ള. നേരെ വന്ന് കയറിയാൽ മതി കേട്ടോ. ശരി അങ്കിൾ. അവൾ റിസീവർ വച്ചു. പിറ്റേന്ന് ശ്രേയയാണ് സിതാരയെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയത്. രാവിലെ ഒമ്പതരയ്ക്ക് ഡോക്ടർ ഭട്ട് സമയം കൊടുത്തിരുന്നു. തലവേദന മാത്രമേയുള്ളോ മോളെ? കാറോടിക്കുന്നതിനിടയിൽ ശ്രേയ ചോദിച്ചു. ഉം. അവൾ മൂളി. കൂടുതൽ സംസാരിക്കാൻ അവൾക്ക് ഭയമായിരുന്നു. ഹോസ്പിറ്റലിന്റെ മുമ്പിലെ കാർ പാർക്കിംഗ് സ്ഥലത്ത് കാർ ചെന്ന് നിന്നു. വണ്ടിയിൽ നിന്നിറങ്ങുമ്പോൾ അവൾ ചുറ്റും ഒന്ന് നോക്കി. അനേകം കാറുകൾക്കിടയിൽ കറുത്ത ഗ്ലാസിട്ട് വെള്ള ഇൻഡിഗോ കാർ കിടക്കുന്നത് അവൾ കണ്ടു. അറിയാതെ അവളുടെ നെഞ്ചിടിപ്പിന്റെ വേഗത കൂടി. മോളിവിടെ ഇരിക്ക്. മമ്മി രജിസ്റ്റർ ചെയ്തിട്ട് വരാം. റിസപ്ഷനിലെ പ്ലാസ്റ്റിക് കസേരകളിലൊന്നിൽ സിത്താരയെ ഇരുത്തിയിട്ട് ശ്രേയ രജിസ്ട്രേഷൻ കൗണ്ടറിന്റെ അടുത്തേക്ക് പോയി. സിത്താര പിന്നെ ഒട്ടും സമയം കളഞ്ഞില്ല. അവൾ വേഗം പുറത്തിറങ്ങി വെള്ള നിറമുള്ള കാറിൽ ചെന്ന് കയറി.